എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
അപ്പം ഞാൻ എന്താ Breakup റീസൺ, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു പ്രശ്നം, എന്തുകൊണ്ടാണ് Breakup ആയത്, അതൊക്കെ ഞാൻ ഉം, പറഞ്ഞു തരാം.
Continue, continue.
Okay, come to the point.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നാളായിട്ട് വഴക്കാണ്, വഴക്കിടും കൂടും വഴക്കിടും കൂടും അങ്ങനെയായിരുന്നു. പക്ഷെ Breakup ആവാനും വേണ്ടിയിട്ടുള്ള റീസണൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും അവൻ തന്നെയാണ് ഇങ്ങനെ ഓ, ഏ, പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ Breakup ആയതാണ്.
എങ്ങനെ ഇരിക്കണം?
ഞാനും അവളും കൂടെ ഒരുമിച്ച് എടുത്തൊരു ഡിസിഷനാണ് ഗൈസ് Breakup എന്ന്.
പിന്നെ അതിലവൻ കുറച്ച്, എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ് ഗൈസ്. അവന് സ്ട്രൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്.
ഒരു നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാൻ വ്ളോഗൊന്നും ഇടുന്നില്ലായിരുന്നു കുറെ നാളുകൊണ്ട്. എനിക്ക് വ്ളോഗൊന്നും എന്റെ വീഡിയോ അകത്ത് വരുന്നില്ല. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു മെന്റൽ സ്റ്റേറ്റിലല്ലായിരുന്നു. ഞാൻ കുറെ നാൾ പത്തിരുപത് ദിവസം വീഡിയോ ഇടാണ്ടൊക്കെ ഇരുന്ന്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
പിന്നെ സഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സായിട്ട് തന്നെയാണ് നിർത്തിയിരുന്നത്. എനിക്കിങ്ങനെ ഒരു റിലേഷൻ Breakup ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അ- അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അവൻ പറഞ്ഞ പോലെ ഞങ്ങളങ്ങനെ ഭയങ്കര ഫ്രണ്ട്സ് ഒന്നും അല്ല കേട്ടോ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
പിന്നെ കുറേ പേര് ചോദിച്ചു സഞ്ജു ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര കരഞ്ഞോണ്ടിരുന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഇച്ചിരി വെളിവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി എന്തായാലും ഒരുങ്ങി പഠിച്ചിരിക്കുന്നു. അപ്പം പിന്നെ എനിക്കും വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അഭിനയിക്കാം.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.